കർണാടകയിലെ ധർമ്മസ്ഥലയിൽ 13-ാം പോയിന്റിൽ GPR സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പരിശോധന രണ്ടാം ദിവസവും തുടരുകയാണ്. കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് സാക്ഷി വെളിപ്പെടുത്തിയ 13-ാം പോയിന്റിലാണ് തിരച്ചിൽ. ഇതോടെ SITയുടെ ആദ്യഘട്ട പരിശോധന പൂർത്തിയാകും. ഇതുവരെ ശേഖരിച്ച തെളിവുകൾ ഉൾപ്പെടെ കോടതിയിൽ സമർപ്പിക്കാനാണ് SITയുടെ തീരുമാനം. വിവരങ്ങളുമായി KV Baiju ചേരുന്നുണ്ട്. ബൈജു, ഈ ധർമ്മസ്ഥലയിൽ 13-ാം പോയിന്റിലെ പരിശോധന തിരച്ചിൽ അതിനിർണായകമാണ്. ഇന്നലെയാണ് GPR സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചത്. എന്തെങ്കിലും വിവരങ്ങൾ അല്ലെങ്കിൽ ഈ 8ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ബൈജു?
ടോമെ, ഇപ്പോൾ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 12 മണിയോടുകൂടിയാണ് സംഘം ഈ ശുചീകരണ തൊഴിലാളിയുമായി ഈ സ്ഥലത്തെത്തിയത്. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം 13 മാർക്ക് പോയിന്റാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും ഒടുവിലത്തെ പോയിന്റാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നതെന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാനം. കാരണം ജൂലൈ 19-നാണ് SIT അന്വേഷണം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം അതിന്റെ ഒന്നാം ഘട്ടം അവസാനത്തെ ഭാഗങ്ങളിലേക്ക് എടുക്കുന്നു. ഇനി ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കും. അതിനുശേഷം കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും ഇതിനെ തുടർ തെരച്ചിലൊക്കെ നടത്തുക. എന്തായാലും ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 13-ാം പോയിന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇവിടെ കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് സാക്ഷി വെളിപ്പെടുത്തിയ സ്ഥലം. അതോടൊപ്പം കേരളീയ വേഷത്തിലുള്ള ഒരു പെൺകുട്ടി, രണ്ട് ചെറിയ കുട്ടികൾ, ഇങ്ങനെയാണ് ഇവിടെ കുഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2 ദിവസം, ഇപ്പോൾ രണ്ടാം ദിവസം തുടർച്ചയായ പരിശോധന നടത്തുന്നു എന്നത് വളരെ പ്രധാനമാണ് ഈ ഒരു പോയിന്റ്. എന്തായാലും ഇതുവരെ ഇവിടുന്ന് എന്തെങ്കിലും ഇത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചതായ സൂചനയില്ല. ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഇന്നലത്തെ പരിശോധനയിൽ കണ്ടെത്താൻ ഒന്നും സാധിച്ചിട്ടില്ല. ഒരു പോയിന്റ് മാത്രമാണ് ഇന്നലെ കുറിച്ച് പരിശോധിച്ചത്. ഇതിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും കൂടുതൽ ഇടങ്ങളിലേക്ക് ഇനി അന്വേഷണം ഒരു പക്ഷേ ഉണ്ടാകില്ല. ഇതായിരിക്കാം ഇനി ആദ്യഘട്ടത്തിലെ അവസാന പോയിന്റ് എന്ന് പറയേണ്ടി വരും. നിലവിൽ ഈ 13ഉം അതുകൂടാതെ മാർക്ക് ചെയ്യാത്ത 3 ഇടങ്ങൾ, ഇങ്ങനെയാണ് ഇപ്പോൾ പരിശോധന പൂർത്തിയായിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെ തെളിവുകൾ ലഭിച്ചു, അത്തരം കാര്യങ്ങളെല്ലാം കോടതിയിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DGP ഉൾപ്പെടെ ഇന്നും ഈ ധർമ്മസ്ഥലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒന്നാം ഘട്ടത്തിന്റെ അന്തിമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കോടതി റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്താനായിരിക്കാം, കൂടിയാലോചന നടത്താനായിരിക്കാം. കൃത്യമായ ഈ 13-ാം പോയിന്റിൽ നിന്ന് എത്രത്തോളം തെളിവുകൾ ലഭിക്കുന്നു, അതായിരിക്കും ഈ കേസിലെ നിർണായകമാവുക. അത്തരമൊരു വിശദമായ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് ലഭിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന ആ തെളിവുകൾ, അതായിരിക്കും SIT ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വഴിത്തിരിവാകും അത്. ഒരു പക്ഷേ ഈ 13-ാം പോയിന്റിൽ നിന്നും വലിയ തോതിലുള്ള ഇത്തരത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കേസിന്റെ മുന്നോട്ട് പോക്കിനെ തന്നെ അത് ബാധിച്ചേക്കാം. കാരണം 11A, 6 ഈ 2 പോയിന്റുകളിലാണ് ഇപ്പോൾ തെളിവ് ലഭിച്ചിരിക്കുന്നത് സാക്ഷിയുടെ മൊഴിയുടെ അനുസരിച്ച്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കാര്യമായ തെളിവുകളൊന്നും SITക്ക് ലഭിച്ചിട്ടുമില്ല. കാരണം ഇത് 95 മുതൽ 2014 വരെയുള്ള കേസാണ്. ഇത്രയും പഴക്കമുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ നേത്രാവതി പുഴയുടെ തീരത്തും ഒപ്പം ഈ വനമേഖലകളിലുമായി ഈ തെരച്ചിൽ നടത്തിയതൊന്നും കാര്യമായ ഒരു തെളിവ് ലഭിച്ചിട്ടില്ല. അല്ലെങ്കിൽ സ്ഥാപിക്കാൻ കഴിയുന്ന DNA പരിശോധന ഉൾപ്പെടെ മാച്ച് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള അത്തരം തെളിവുകൾ ലഭിക്കണം. അത് ഈ 13-ാം പോയിന്റാണ് ഏറ്റവും പ്രധാനം. ഒരു പക്ഷേ ഇവിടെ ഈ DNA പരിശോധന ഫലം ഉള്ള ആളുകളുമായി മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള മൃതദേഹങ്ങൾ ഉണ്ടാവാം. അത്തരത്തിൽ സാക്ഷി വളരെ പ്രധാനപ്പെട്ട ചില മൊഴികളൊക്കെ നൽകിയിട്ടുണ്ട്. ഒപ്പം 6ഓളം പ്രദേശവാസികൾ ഇവിടെ മൃതദേഹം കുഴിച്ചിടുന്നത് ഈ സാക്ഷി കുഴിച്ചിടുന്നത് കണ്ടതിനും ദൃക്സാക്ഷിയുണ്ട്. അങ്ങനെ വളരെ പ്രധാനമാണ് ഇവിടെ പരിശോധന, ഇവിടെ നിന്നും കിട്ടുന്ന തെളിവുകൾ. അതാണ് SIT ഇപ്പോൾ തേടുന്നത്. GPR സംവിധാനമുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. ഈ സ്നാനഘട്ടയ്ക്ക് സമീപമാണ് ഈ സ്ഥലം. നേത്രാവതി പുഴയുടെ തീരത്ത് സ്നാനഘട്ടയ്ക്ക് സമീപമാണ് ഈ സ്ഥലം. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും ഒരേ പോയിന്റിൽ പരിശോധന നടത്തുന്നതെന്നാണ് ഇന്നത്തെ പ്രത്യേകത.
തീർച്ചയായും ബൈജു, ഈ ഒന്നാം ഘട്ട പരിശോധന പൂർത്തിയായ ശേഷം ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതോടൊപ്പം അറിയേണ്ടത്, ഇത്രയധികം തെളിവുകൾ ലഭിച്ചു, അതായത് അസ്ഥികളും അസ്ഥികൂടവും ഉൾപ്പെടെ അവിടെ നിന്നും ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ ആരോപണ വിധേയനായ ആ വ്യക്തിയിലേക്ക് അന്വേഷണം നീങ്ങാത്തത്, അയാളെ ചോദ്യം ചെയ്യാത്തത്? അതിന്റെ നടപടി ഉടൻ ഉണ്ടാകുമോ?
അത്തരം നടപടികളിലേക്ക് SIT ഇപ്പോൾ കടക്കില്ല. പ്രധാനമായും ഈ കേസിന് കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ വേണം. നിലവിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വസ്തുക്കൾ, അതായത് തലയോട്ടി ഉൾപ്പെടെ പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം ഉൾപ്പെടെ അതെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ആ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയണം, ഇത് ഏത് വർഷം കൊല്ലപ്പെട്ടതാണെന്ന് അറിയണം, ഇതെങ്ങനെയാണ് കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ കൊലപാതകം നടന്നതാണോ എന്ന് അറിയണം. അത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇനി കൂടുതൽ അന്വേഷണത്തിലേക്ക് അത് കടക്കൂ. മാത്രമല്ല, കോടതിയിൽ പ്രാഥമികമായി എന്തൊക്കെ തെളിവുകൾ ഇപ്പോൾ ലഭിച്ചോ അത് റിപ്പോർട്ടായി സമർപ്പിക്കും. കോടതി ഇനി ഏത് തരത്തിൽ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിർദ്ദേശം ഉണ്ടെങ്കിൽ ആ രീതിയിൽ അന്വേഷിക്കും. കാരണം ഇപ്പോൾ ഈ നിർണായകമായ മൊഴി ഉണ്ട്. അതായത് ഇതാരാണ് തന്നെ ഏൽപ്പിച്ചത്, ഇത്തരം മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾ ആരാണ് ഏൽപ്പിച്ചത്, അത്തരം തെളിവുകളുണ്ട്. അത് ലഭിച്ചത് അത്തരം കണ്ടെത്തലുകൾ ഉണ്ടായാൽ ഇതിന് ശാസ്ത്രീയമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ അവരിലേക്ക് കടക്കൂ, അല്ലെങ്കിൽ അത് രണ്ടാം ഘട്ട തെരച്ചിലെന്ന് പറയേണ്ടി വരും. നിലവിൽ SIT പ്രധാനമായും നോക്കുന്നത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക, അത്തരം തെളിവുകൾ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള മൊഴികൾ ശേഖരിക്കുക. കൂടുതൽ പേർ മൊഴികളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു സ്ത്രീ ഇത്തരത്തിൽ ഇദ്ദേഹം മൃതദേഹം സംസ്കരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ശേഖരിച്ചിട്ടുള്ള ഉദാഹരണത്തിന് സുജാത ഭട്ടിന്റെ, അനന്യ ഭട്ടിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സുജാത ഭട്ടിന്റെ ഈ DNA പരിശോധന സാമ്പിൾ, അത്തരം സാമ്പിളുകൾ ഈ ലഭിക്കുന്ന മൃതദേഹങ്ങളുമായി മാച്ച് ചെയ്യണം. അത്തരം ശാസ്ത്രീയമായ കൃത്യമായ തെളിവുകൾ ഉണ്ടായാൽ മാത്രമേ ഈ ഒരു ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്ന ആളുകളിലേക്ക് എത്തൂ, അവരെ മൊഴി രേഖപ്പെടുത്തൂ, അത്തരം അന്വേഷണം മുന്നോട്ട് പോകൂ. അതല്ലെങ്കിൽ ഈ അന്വേഷണം ഒരുപക്ഷെ വലിയ ബുദ്ധിമുട്ടായിരിക്കും, പ്രതിസന്ധിയായിരിക്കും SIT സംബന്ധിച്ചിടത്തോളം. അതാണ് ഇന്നും ഇന്നലെയും തുടർച്ചയായ ദിവസങ്ങളിൽ ഈ 13-ാം പോയിന്റ് കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ തെരച്ചിലിന്റെ ഒരു കാരണവും അതാണ്. ഏറ്റവും കൂടുതൽ തെളിവ് ലഭിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ആരോപണ വിധേയരായവരെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ഘട്ടത്തിലേക്ക് കടക്കാൻ SIT സഹായിക്കുന്നതായിരിക്കും ഇവിടെ നിന്ന് ലഭിക്കുന്ന ഇത്തരം തെളിവുകൾ. അത് തേടിയുള്ള ഇപ്പോൾ തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും 5:30 വരെ തെരച്ചിലുണ്ടാവും. ഇതുവരെ ഏതെങ്കിലും തരത്തിൽ ഈ മൃതദേഹാവശിഷ്ടങ്ങളോ മറ്റോ ലഭിച്ചിട്ടില്ല. അത് ഈ ഭാഗങ്ങളിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് ലഭിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഉള്ളത്. അത്തരം പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത് കേട്ടോ.
ബൈജു, ഒരു സംശയമുള്ളത്, ബൈജു സൂചിപ്പിച്ചതുപോലെ 1995 മുതൽ 2014 വരെയുള്ള കാലയളവിൽ രണ്ട് പതിറ്റാണ്ടിനിടെ നടന്ന ദുരൂഹ മരണങ്ങളാണ്. അതിനുശേഷവും ഇതുപോലുള്ള സംഭവങ്ങൾ, ഇതുപോലുള്ള കൊലപാതകങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുണ്ടാകാം. ഇപ്പോൾ ഈ വനത്തിനുള്ളിലൂടെയാണല്ലോ ഈ ക്ഷേത്രത്തിലേക്കും ആ പരിസര പ്രദേശങ്ങൾക്കുള്ള വഴി പോകുന്നത്. ആ വഴി, അതായത് അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇത്രയധികം വീതി കാണില്ല. സ്വാഭാവികമായും അവിടെയൊക്കെ ഈ മൃതദേഹം കുഴിച്ചിടാനുള്ള സാധ്യതയുണ്ടോ? അതിന് മുകളിലൂടെ ആയിരിക്കും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ, ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? മാത്രമല്ല, ഇത് ഇപ്പോൾ നിലവിൽ ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് സർക്കാർ ഭൂമിയിലാണ് പരിശോധന. മറ്റ് സ്ഥലങ്ങളിലേക്ക് അന്വേഷണം നടക്കുന്ന കാര്യത്തിൽ, പരിശോധന നടത്തുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ?
ടോമി, അത് വളരെ പ്രധാനമാണ്. കാരണം ഈ നേത്രാവതി പുഴയുടെ തീരത്താണ് 1 മുതൽ 12 വരെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയെല്ലാം വലിയ തോതിൽ പ്രളയം വന്ന് വെള്ളം ഒരുപാട് കയറി. അതുമാത്രമല്ല, പുതിയ റോഡിന്റെ നിർമ്മാണം നടന്ന് അത്തരത്തിൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടേക്കാം, ട്ടുണ്ടാകാം. അതിലും അപ്പുറം ഈ ബാഹുബലി ഹിൽസ് എന്ന് പറയുന്ന ക്ഷേത്രഭൂമിയിലെ ആ ഒരു സ്ഥലമാണ്. അവിടെ ഈ ഒരു തെളിവ് നശിപ്പിക്കാൻ ഉള്ള ശ്രമമുണ്ടായി, അവിടെ കൂടുതൽ മണ്ണുകൾ നിക്ഷേപിച്ചു എന്ന ഒരു പരാതി ഈ അഭിഭാഷകർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെ ഒരു മധുവിധു ആഘോഷിക്കാൻ വന്ന നവവധൂവരന്മാരെ കുഴിച്ചിട്ടു, കൊലപ്പെടുത്തി കുഴിച്ചിട്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ മൊഴി. അവിടെ അത്തരത്തിൽ പരിശോധന നടത്തിയപ്പോൾ വലിയ തോതിൽ മണ്ണ്, അതായത് ഒരു 5-ഓ 6-ഓ മാസത്തിനിടയിൽ മാത്രമാണ് ഇത്തരത്തിൽ മണ്ണിട്ടതെന്നാണ് പറയുന്നത്. അങ്ങനെ തെളിവ് നശിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടായി എന്ന ആരോപണം അഭിഭാഷകർ ഉന്നയിച്ചത് അവിടെയാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും SIT സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയായിരുന്നു. ഇപ്പോൾ ഈ 13-ാം പോയിന്റിൽ തന്നെ കുഴിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ നിന്നും നേത്രാവതി പുഴയുടെ തീരത്താണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. പമ്പ് ഉപയോഗിച്ച് ഇത് വറ്റിച്ചാണ് കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുന്നത്. ഒരു 20 അടിയോളം ഉയരത്തിൽ മണ്ണ് ഇവിടെ പതിച്ചിട്ടുണ്ട്. അതായത് പുതിയ റോഡ്, ഗ്രാമീണ റോഡ് ഇതിലെ കൂടി പോകുന്നുണ്ട്. വലിയ പ്രതിസന്ധിയാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ. ഈ നേത്രാവതി പുഴയോരത്ത് നേരത്തെ നമ്മൾ കണ്ടതാണ് 1ഉം 2ഉം പോയിന്റൊക്കെ ചെറിയ കുഴിയെടുക്കുമ്പോൾ തന്നെ വെള്ളം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഈ തെളിവുകൾ കണ്ടെത്തുക, കൂടുതൽ തെളിവ് കണ്ടെത്തുക വലിയ ദുഷ്കരമാണ് SIT സംബന്ധിച്ചിടത്തോളം. അതിനാണ് ഇപ്പോൾ GPR സംവിധാനം കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സമയം ഇതുവരെ ഒരു കാര്യമായ തെളിവുകൾ GPR കൊണ്ടുവന്നതിന് ശേഷം ലഭിച്ചിട്ടില്ല. ചില സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ആ സിഗ്നൽ ഉള്ള പ്രദേശത്ത് പരിശോധിച്ചപ്പോൾ അവിടെ ഇത്തരത്തിൽ വെള്ളം ഉയർന്നു വരുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ ഒരു മിനി ഡാമാണ് ഇതിന്റെ സമീപത്തുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനി ഈ അന്വേഷണം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ആശങ്ക ഇവർക്കുണ്ട്. അതല്ലെങ്കിൽ ശുചീകരണ തൊഴിലാളി ഇവരുടെ ആളുകൾക്കുണ്ട്, ആക്ഷൻ കമ്മിറ്റിക്കുണ്ട്. വനമേഖലയോട് ചേർന്ന് പ്രദേശങ്ങളിലും വലിയ തോതിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. അത്തരം പരിശോധനകൾ ഇനി ഉണ്ടാകുമോ? എന്താണ് ഇനി സംസ്ഥാന സർക്കാർ ഇതിലെടുക്കുന്ന തീരുമാനം? അത് വളരെ നിർണായകമാണ്. അതിനുമപ്പുറം ഇന്ന് ലഭിക്കുന്ന തെളിവുകളായിരിക്കും ഈ കേസിന് തന്നെ വഴിത്തിരിവാകുക. കൂടുതൽ തെളിവ് ലഭിച്ചാൽ കൂടുതൽ അന്വേഷണം ഉണ്ടാവും. അതല്ലെങ്കിൽ ഈ അന്വേഷണം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു വലിയ തോതിലുള്ള ഒരു ചോദ്യചിഹ്നമായി ഉയരുന്നുണ്ട്. ടോം.
യെസ്, വ്യക്തമാ. KV Baiju ആണ് വിവരങ്ങൾ നൽകിയത്.